Hello, welcome back to my channel. ഞാൻ കാണിക്കുന്നത് കുറച്ച് nude lipsticks ആണ്. എല്ലാം ഇരുന്നൂറിന് താഴെ വരുന്ന പ്രൈസ് ആണ് കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് വൺ വന്നിട്ട് മാർസിന്റെ ആണ് കേട്ടോ. മാർസിന്റെ പ്ലഷ് വെൽവെറ്റ് lipstick ആണ്. ഇതിന്റെ ഷെയ്ഡ് വന്നിട്ട് ഫിഫ്റ്റീൻ ലവ് പോഷൻ ആണ്. പ്രൈസ് വന്നിട്ട് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് കേട്ടോ. പാക്കേജിങ് കണ്ടോ, ഇതിന്റെ ഒരു പ്രത്യേകതയാണ്. നമ്മളിങ്ങനെ തുറക്കുമ്പോഴത്തേനും ഇവിടെ ആ ഒരു സാധനം ഇങ്ങനെ പൊന്തി നിപ്പുണ്ട്. ഇത് നമ്മൾ അങ്ങനെ തന്നെ നോക്കി അടയ്ക്കാൻ വേണം. അതുകൊണ്ട് എവിടെ ഇങ്ങനെ എവിടെ ആരോ പറഞ്ഞിട്ട് ഞാൻ തന്നെ തെറ്റിക്കുന്നു. കയ്യിൽ വരച്ച് കാണിക്കും. ആ ഷെയ്ഡ് നിങ്ങൾ കംപ്ലീറ്റ്ലി വിശ്വസിക്കേണ്ട. നിങ്ങൾ വിശ്വസിക്കേണ്ടത് ഞാനിപ്പോൾ ക്യാമറയിൽ എടുത്ത ഒരു വീഡിയോ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ടാവും, ലിപ്സ്റ്റിക് സ്വാച്ച് അല്ല ലിപ്സ് വാച്ച്. സോ അത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി ഷെയ്ഡിന്റെ കാര്യത്തിൽ കേട്ടോ. ബാക്കി review ഒക്കെ ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത് പറയുന്നതാണ്. അപ്പോൾ ഇതാണ് ഷെയ്ഡ്. ബ്രൗൺ നൂഡാണ്, ക്രീമി അല്ല, വെൽവെറ്റി ആണ്. ആ വെൽവെറ്റി നമുക്ക് നന്നായിട്ട് ഫീൽ ചെയ്യും. നമ്മൾ വരയ്ക്കുമ്പോൾ നല്ല പിഗ്മെന്റേഷൻ ആണ്, നല്ല സ്മൂത്ത് ആയിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. ആ ഒരു ഫീൽ അടിപൊളിയാണ്, എനിക്ക് നല്ല ഇഷ്ടം. നല്ല റിച്ച് ഫീലിംഗ് കിട്ടും. ആ ഒരു റിച്ച് പിഗ്മെന്റേഷൻ ഇല്ല, നന്നായിട്ട് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. ഈ ലിപ്സ്റ്റിക് ട്രാൻസ്ഫർ പ്രൂഫ് അല്ല, long lasting അല്ല. നമ്മുടെ നോർമൽ ബുള്ളറ്റ് ലിപ്സ്റ്റിക് എങ്ങനെയാണോ അങ്ങനെ തന്നെയാണ് ഉള്ളത് കേട്ടോ. പക്ഷേ ഇതിന്റെ പിഗ്മെന്റേഷനും കംഫർട്ടബിലിറ്റി സൂപ്പറാണ്, പ്രൈസ് റേഞ്ചും. നെക്സ്റ്റ് ലിപ്സ്റ്റിക് ഇതാണ്, ഇബ ഫെസ്റ്റായിട്ട് ലിപ്സ്റ്റിക് ആണ് കേട്ടോ. ഇതിന്റെ ഷെയ്ഡ് വന്നിട്ട് nude ബ്രൗൺ ആണ്, ട്വൽവ് ആണ് ഷെയ്ഡ്. ഇത് ലിക്വിഡ് ലിപ്സ്റ്റിക് ആണ്. കാണാലോ ഷെയ്ഡ്. ഇപ്പോ ചെടിയുടെ ബ്രാഞ്ച് വരച്ച പോലെ ആയിപ്പോയല്ലേ. ഷെയ്ഡ് മനസ്സിലായാൽ മതി. അപ്പൊ ഇത് മറ്റേനേക്കാളും മറ്റേനൊരു ചെറിയൊരു ഒരു ചെറിയൊരു മെറൂണിഷ് ടിന്റും കൂടെ ഉണ്ടായിരുന്നു ആദ്യം കാണിച്ചതിൽ. പക്ഷെ ഇത് പക്ക ബ്രൗൺ ഷെയ്ഡാണ്, പ്യുവർലി ബ്രൗൺ ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. പിന്നെ ഞാൻ തൊട്ട് മുമ്പ് കാണിച്ച ഷെയ്ഡ് മീഡിയം സ്കിൻ ടോണിനൊക്കെ പറ്റുന്നതാണ്. ഇത് മീഡിയം സ്കിൻ ടോണിനൊക്കെ അത്ര പറ്റത്തില്ല. പക്ഷേ തൊട്ടുമുമ്പ് കാണിച്ചത് ലൈറ്റ് സ്കിൻ ടോണിന് ഒരു nude ഷെയ്ഡായിട്ട് വരത്തുമില്ല. ഇത് ലൈറ്റ് ടു മീഡിയം സ്കിൻ ടോണിനാണ് ന്യൂഡായിട്ട് വരുന്നത്. നല്ല long lasting ആണ്, ട്രാൻസ്ഫർ പ്രൂഫ് ആണ്, ഡ്രൈയിങ് ആണ് ലിക്വിഡ് ലിപ്സ്റ്റിക് ആയതുകൊണ്ട് തന്നെ. പിന്നെ ഇത് നമ്മൾ ഫുഡ് കഴിക്കുമ്പോഴത്തേക്ക് ഇന്നർ കോർണറിൽ ഇങ്ങനെ പതുക്കെ പതുക്കെ പോകും. എങ്കിലും നമ്മുടെ ഓയിലി ഫുഡിനെയൊക്കെ വരെ ഒന്ന് അല്പം ഒന്ന് സഹിക്കുന്നുണ്ട്. ഇനി വേറെ ഒന്നും കാണിക്കാതെ വെള്ളം കഴിക്കുമ്പോഴത്തേക്കും, വെള്ളം ലൈറ്റ് ആയിട്ടുള്ള ഫുഡ് കഴിക്കുമ്പോഴത്തേക്കും പോകുന്നുണ്ട്. ഇത് ഇത്തിരി നല്ല ഓയിലൊക്കെ ഉള്ള ഫുഡ് കഴിക്കുമ്പോഴത്തേക്കാണ് ഇന്നർ കോർണറിൽ നിന്ന് പോകുന്നത് കേട്ടോ. ഇതിന്റെ പ്രൈസ് വൺ നയൻറ്റി നയൻ ആണ്. അപ്പോൾ അത് രണ്ടായിരത്തിന് അല്ല ഇരുന്നൂറിനകത്താണ്. ഈ ബ്രാൻഡ് ഞാൻ ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യുന്നത് കേട്ടോ. ഇതിന്റെ ഷെയ്ഡ് വന്നിട്ട് ടച്ച് ഓഫ് നൂഡാണ്. അറുന്നൂറ്റി പതിനെട്ടാണ് ഷെയ്ഡിന്റെ പേര്. ഇതിന്റെ പ്രൈസ് വൺ നയൻറ്റി നയൻ ആണ്. ഇതെനിക്ക് പക്ഷെ നൂറ്റി നാൽപ്പത്തി ആറ് റേഞ്ചിന് എന്തോ ആണ് ഫ്ലിപ്കാർട്ടിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പാക്കേജിനൊക്കെ ഒരു വെറൈറ്റി ഉണ്ട് കേട്ടോ. പിന്നെ ഇതിന്റെ ഷെയ്ഡ് പറഞ്ഞല്ലോ. അപ്പൊ ഇതൊരു പീച്ചിഷ് നൂഡാണ്. ഇത് സ്യൂട്ടബിൾ ആകുന്നത് light to medium skin tone വരെ മാത്രമേ ഉള്ളൂ. ഡാർക്ക് സ്കിൻ ടോൺ ഇത് വാഷ് ഔട്ട് ആക്കും. കാരണം ഒരു പീച്ചിഷ് nude പൊതുവെ നമ്മുടെ ഡാർക്ക് സ്കിൻ ടോണിന് ചേരത്തില്ല.
കണ്ടോ, നല്ല ലൈറ്റ് ഷെയ്ഡാണ്. സോ ഇത് ലൈറ്റ് ടു മീഡിയം സ്കിൻ കൊണ്ട് സൂപ്പറായിട്ട് ന്യൂഡായിട്ട് വർക്ക് ചെയ്യും. പിന്നെ ഇത് ട്രാൻസ്ഫർ ആകും. പിന്നെ ഇത് ബുള്ളറ്റ് lipstick ആണെങ്കിൽ ലിപ്പിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് ഡ്രൈ ആയി, പക്ഷേ ട്രാൻസ്ഫർ ആകുന്നുമുണ്ട്. എനിക്ക് അതിന്റെ സൂത്രം മനസ്സിലായില്ല. ഡ്രൈ ആക്കുന്ന lipstick പതുക്കെ long lasting ആയിരിക്കും, പക്ഷേ ഇത് ഡ്രൈ ആക്കുന്നതുകൊണ്ട് എന്നാൽ long lasting ഒന്നും അല്ല. നമ്മൾ ഫുഡ് കഴിച്ചില്ലെങ്കിൽ അല്ലാണ്ടൊക്കെ അങ്ങ് പോകും പതുക്കെ പതുക്കെ. അത് അതുകൂടാണ്ട് ട്രാൻസ്ഫർ ആകുന്നുമുണ്ട്. സോ എനിക്കിതിന്റെ ഫോർമുലയും കാര്യമൊന്നും മനസ്സിലായില്ല കേട്ടോ. അത് ഡ്രൈ ആക്കാണ്ടിരുന്നെങ്കിൽ ഇത് സൂപ്പർ ആയിരുന്നു തന്നെ, മീൻസ് ഒരു ബുള്ളറ്റ് lipstick എന്ന രീതിയിൽ അടിപൊളിയായിരുന്നു തന്നെ. നെക്സ്റ്റ് മാറ്റ് ലുക്കിന്റെ ഒരു lipstick ആണ്. മാറ്റ് ലുക്കിന്റെ പവർ ലാസ്റ്റ് lipstick ആണ്. ഇത് നോൺ ട്രാൻസ്ഫർ എന്ന് എഴുതിയിട്ടുണ്ട്. റിച്ച് കളർ ഉണ്ട്, luxurious creamy matte, mask proof, light weight എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. പ്രൈസ് എനിക്ക് ഓർമ്മയില്ല. ഇത് പക്ഷേ ഇരുന്നൂറിനകത്ത് തന്നെ ആയിരുന്നു. അപ്പൊ ഇത് വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. ഷെയ്ഡ് കണ്ടോ? ഇതൊരു ബ്രൗൺ നൂഡാണ്, പക്ഷെ ഇതിൻ്റെ അകത്ത് ഒരു ചെറിയൊരു പിങ്കിന്റെ ടച്ചും കൂടെ ഉണ്ട്, പിങ്ക് പീച്ച് ടച്ചും കൂടെ ഉണ്ട്. ഷെയ്ഡിന്റെ പേര് പത്തൊൻപത് ഗോർജിയസ് നൂഡാണ്. ഇതിന്റെ പെർഫോമൻസ് എനിക്ക് കറക്റ്റ് ഫീൽ ചെയ്ത ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ടിപ്പ് വരുന്നത് എനിക്ക് അത്ര അടിപൊളിയായിട്ട് തോന്നിയില്ല. നമുക്കിങ്ങനെ കൂർപ്പിച്ച് വരയ്ക്കാനും ഒരു സൗകര്യമല്ല, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ഉരുണ്ട് മാറിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അതെനിക്ക് അത്ര ഇഷ്ടമായില്ല. പക്ഷെ ഇതിന്റെ പെർഫോമൻസ് പക്ക നമ്മുടെ മാർസിന്റെ won't budge won't smudge lip ക്രയോണില്ലേ, അതുപോലെ തന്നെയായിരുന്നു. നമ്മൾ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും ഡ്രൈ ആക്കത്തില്ല, പക്ഷെ അപ്ലൈ ചെയ്ത് അല്പം കഴിയുമ്പോഴത്തേക്കും സെറ്റിലാകും. സെറ്റിൽ ആയാൽ ട്രാൻസ്ഫർ ആകത്തില്ല, നല്ല long lasting ആണ്. പക്ഷെ നമ്മൾ ഫുഡ് കഴിക്കുമ്പോഴത്തേക്കും ഇന്നർ കോർണറിൽ നിന്ന് പോകും. മാർസിന് അങ്ങനെ തന്നെയാണ്, നമ്മൾ ഫുഡ് കഴിക്കുമ്പോഴത്തേക്കും ലിപ്പിന്റെ ഇന്നർ കോർണറിൽ നിന്ന് പോലുണ്ട്. ഇവരുടെ ലിപ്സ്റ്റിക്കിൽ ഒരു പോയിന്റ് പറയാൻ വിട്ടുപോയി, lipstick ഡ്രൈ ആയി കഴിഞ്ഞാൽ മാത്രമേ ട്രാൻസ്ഫർ പ്രൂഫ് ആകുന്നുള്ളൂ കേട്ടോ. ബെല്ലാവിറ്റയുടെ ലിപ്സ്റ്റിക്കാണ് അടുത്തത്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് മുന്നൂറ്റി എഴുപത്തഞ്ചാണ് കാണിക്കുന്നത്. പക്ഷെ ഇതെനിക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഇരുന്നൂറ് താഴെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ മുന്നൂറ്റി എഴുപത്തഞ്ചിനുള്ള വലിയൊരു സംഭവമായിട്ടുള്ള lipstick ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. ഇതാണ് lipstick. ഞാനിതുവരെ യൂസ് ചെയ്യാത്തൊരു ഷെയ്ഡ് ടൈപ്പാണ്. കാരണം ഇതിന് വെറും ന്യൂഡല്ല, ബ്രൗൺ ന്യൂഡല്ല, പിങ്ക് ന്യൂഡല്ല, പീച്ച് ന്യൂഡും അല്ല, ബെറി ന്യൂഡാണ് ഷെയ്ഡ്. സോ ആ ഒരു ബെറി കളർ നമുക്ക് നന്നായിട്ട് വിസിബിൾ ആണ്. ഇത് ഡീപ്പർ സ്കിൻ ടോൺ അടിപൊളി ന്യൂഡാണ്, പക്ഷേ ലൈറ്റ് സ്കിൻ ടോൺ ഇത് അടിപൊളി ന്യൂഡല്ല. കറക്റ്റ് ആ ബെറി ഷെയ്ഡായിരിക്കും ഫീൽ ചെയ്യുക. സ്വാച്ച് കാണിക്കാൻ മറന്നുപോയി. ഇത് ട്രാൻസ്ഫർ ആകുന്നുണ്ട്, ക്രീമിയാണ്, നല്ല കംഫർട്ടബിൾ ആണ്, long lasting അല്ല. പക്ഷേ ഇത് റിമൂവ് ആയി പോയാൽ ഒരു ടിന്റ് അവിടെ നിൽക്കുന്നുണ്ട്, അതെനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിട്ട് എൻ വൈ ബിയുടെ ഒരു lipstick ആണ്. ഇതിന്റെ ഷെയ്ഡ് നെയിം വന്നിട്ട് ട്വൽവ് ആണ്. പാഷനേറ്റ് പമേല ആണ് ഷെയ്ഡ് നെയിം. ഇതൊരു പിങ്കിഷ് nude ഷെയ്ഡ് ആണ്, long lasting അല്ല, ക്രീമി ആണ്. ഇത് ഒരു പിങ്കിഷ് ന്യൂഡാണ്, long lasting അല്ല, ക്രീമി ആണ്. പക്ഷെ നല്ല പിഗ്മെന്റേഷൻ ഉള്ള ഒരു lipstick അല്ല, ഇച്ചിരി ഷിയർ കവറേജ് ആണ് കിട്ടുന്നത്. അത് കൂടാണ്ട് ലോങ് ലാസ്റ്റിംഗും അല്ല, പക്ഷെ നല്ല കംഫർട്ടബിൾ ആണ്. ഒരു പൊടിക്കൊന്ന് ഡ്രൈ ആകുന്നുണ്ട്, പക്ഷെ ഒരുപാട് അങ്ങ് ഡ്രൈ ആക്കുന്നില്ല, കംഫർട്ടബിൾ ആണ്. നമുക്ക് ഇതേ ടെക്സ്ചറുള്ള ഒരുപാട് ബുള്ളറ്റ് lipstick അവൈലബിൾ ആണ് മാർക്കറ്റിൽ. പക്ഷേ ഇത് ഇരുന്നൂറിന് താഴെയാണ് പ്രൈസ് വരുന്നത്. ഇത് മീഡിയം സ്കിൻ ടോൺ ആർക്കാണ് അടിപൊളിയായിട്ട് ന്യൂഡായിട്ട് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആണെന്ന് വിശ്വസിക്കുന്നു. Be happy, bye. Video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നാളെ കാണാം.